പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ രാജ്യം മഹത്തായ ഒരു രാജ്യമാണ്. മതേതര ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് എല്ലാ മതത്തിലും വിശ്വസിക്കുന്നവർക്കും ഒരു മതത്തിലും വിശ്വസിക്കാത്തവർക്കും സഹോദരങ്ങളെ പോലെ ജീവിക്കുവാനായിട്ടുള്ള അന്തരീക്ഷമുണ്ട്. അത് നമ്മുടെ നാട് നമുക്ക് നൽകുന്ന വലിയ ഒരു അനുഗ്രഹമാണ്. നാളിതുവരെയും നമ്മുടെ നാട്ടിൽ ചെറിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങളൊക്കെ മതങ്ങൾ തമ്മിലുണ്ടായിട്ടുണ്ട് എന്ന് വരിൽ തന്നെ ഗൗരവമായ ഒരു പ്രയാസവും വിവിധ മതങ്ങൾ തമ്മിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും മതങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു വൈര്യമോ അല്ലെന്നൊരിക്കൽ അലോസരമോ ഒന്നുമില്ല എന്ന് നമുക്കറിയാം. പക്ഷേ മതവിശ്വാസത്തിൻ്റെ പേരിൽ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന കേരളത്തിലെ എല്ലാ മതവിശ്വാസികളുടെ ഇടയിൽ അനൈക്യമുണ്ടാക്കുവാനായിട്ട് ശ്രമിക്കുന്ന ചില ബാഹ്യ ശക്തികൾ ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അങ്ങനെയുള്ള ശക്തികളെ നമ്മുടെ രാഷ്ട്രം ഒന്നിച്ച് എതിർക്കുകയും എല്ലാ മതവിശ്വാസികളും അതിനെതിരെ പ്രവർത്തിക്കുകയും എല്ലാവർക്കും ഏകോദര സ്വരങ്ങളെ പോലെ ജീവിക്കുവാനായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യണം. ഈ കഴിഞ്ഞ ദിവസം ക്രൈസ്തവരെ ഏറ്റവും വലിയ വിശ്വാസത്തിൻ്റെ കേന്ദ്രമായി ആരാധിക്കുന്ന അവരുടെ ബൈബിൾ നമ്മുടെ കേരളത്തിലെ ഏതോ സാമൂഹ്യ വിരുദ്ധരെ കത്തിച്ചു എന്ന് പറയുന്നത് വളരെയേറെ ദുഃഖകരമായ സംഭവമാണ്. വിശ്വാസികൾക്ക് അതിൽ വളരെയേറെ വേദനയുണ്ട്. ഏതെങ്കിലും മതത്തിൽപ്പെട്ട ഒരു വ്യക്തി ഈശ്വരനിൽ വിശ്വസിക്കുന്ന ഒരാൾ അങ്ങനെ ചെയ്യുന്നു എന്ന് പറയുവാനായിട്ട് സാധ്യമല്ല. സാമൂഹ്യ ദ്രോഹം ഉണ്ടാക്കുവാൻ ആഗ്രഹിക്കുന്ന ഛിദ്രശക്തികൾ പിന്നിൽ നിന്നുകൊണ്ട് ചില മനുഷ്യരെ കൊണ്ട് ഇപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യുന്നുവെന്നാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് എല്ലാ മതത്തിലുംപ്പെട്ട വിശ്വാസികൾ ഈ ബൈബിള് കത്തിച്ചത് വഴിയായി വേദനിക്കുന്ന ക്രൈസ്തവ സഹോദരങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഒരു മതവിശ്വാസികൾക്കുണ്ടാകാത്ത രീതിയിൽ നമ്മുടെ സമൂഹത്തെ നമ്മളെ മതേതരത്വമായ ജനാധിപത്യ രാഷ്ട്രമായി കാത്തു സൂക്ഷിക്കുകയും ചെയ്യണം. നമ്മുടെ ഭരണാധികാരികൾ ഈ സമയത്ത് ഉണർന്നു പ്രവർത്തിക്കുകയും ഇതുപോലെയുള്ള വിഘടന ചിന്തകൾ കൊടുക്കുന്ന അല്ലെങ്കിൽ മതങ്ങൾ തമ്മിൽ വൈരങ്ങളുണ്ടാക്കുന്ന അല്ലെങ്കിൽ വ്യക്തികൾ തമ്മിൽ പ്രയാസങ്ങളുണ്ടാക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും സത്വരമായ നടപടി എടുക്കുകയും ചെയ്യണമെന്ന് നമ്മളുടെ എല്ലാ വിശ്വാസികളുടെയും പേരിൽ സ്നേഹപൂർവ്വം അധികാരികളെ അറിയിക്കുകയാണ്.